കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ തിരുനാൾ അവലോകന യോഗം എട്ട് ഒന്ന് ഇരുപത്തിയാറ് വ്യാഴാഴ്ച ബഹുമാനപ്പെട്ട ആലുവ എം എൽ എ അൻവർ സാദത്തിന്റെ അധ്യക്ഷതയിൽ കൂടുകയുണ്ടായി. യോഗത്തിൽ എറണാകുളം ജില്ലാ കളക്ടർ ശ്രീമതി ജി പ്രിയങ്ക സന്നിഹിതയായിരുന്നു. കൂടാതെ A S P Hardik Meena, Kalady station house officer Shri Anilkumar, കൂടാതെ വിവിധ വകുപ്പ് മേധാവികൾ പങ്കെടുത്തു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി അഖില സദാനന്ദൻ, അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കപ്പൻ, കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പോൾ, ശ്രീമൂലനഗരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രിൻസി ഡേവിസ്, കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പൗളി ബേബി തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ വർഷത്തെ പോലെ നമുക്ക് തിരുനാൾ ഗംഭീരമാക്കണം. പത്തൊമ്പത്, ഇരുപത്, ഇരുപത്
യോഗത്തിൽ വിവിധ മതരാഷ്ട്രീയ പ്രതിനിധികൾ പങ്കെടുത്തു.
പെരുന്നാൾ. എല്ലാ വർഷത്തെ പോലെ നമുക്ക് തിരുനാൾ ഗംഭീരമാക്കണം. പത്തൊമ്പത്, ഇരുപത്, ഇരുപത് രീതിയിലുള്ള നമ്മുടെ തിരുനാള്, പെരുന്നാള്. പിന്നെ എട്ടാം പടം നമുക്ക് ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴിലെ എട്ടാം പടം. ഇതെല്ലാം എല്ലാ വർഷത്തെ പോലെ തന്നെ ഗംഭീരമായിട്ട് നമുക്ക് നടത്താൻ സാധിക്കണം. നമ്മൾ നേരത്തെ കളക്ടറുടെ സാന്നിധ്യത്തിൽ ഒരു റിവ്യൂ മീറ്റിംഗ് നടത്തിയതാണ്. പിന്നെ എല്ലാ വർഷത്തെ പോലെ നമ്മൾ വീണ്ടും റിവ്യൂ മീറ്റിംഗ് നടത്തി കാര്യങ്ങളൊന്നും കൂടി ഫൈനലായിട്ട് അവലോകനം നടത്തി നമുക്ക് എന്തൊക്കെ പോരായ്മകളുണ്ട് ആ പോരായ്മകളൊക്കെ പരിഹരിച്ച് നമുക്ക് ഈ നാല് ദിവസവും നല്ല ഗംഭീരമായിട്ട് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു നമുക്ക് നടത്താൻ സാധിക്കണം. അതിനെല്ലാവരുടെയും സഹകരണം വേണ്ടത്, ഒരു കോർഡിനേഷൻ വേണ്ടത് അവിടെ. അതിനൊക്കെ നമ്മുടെ പ്രിയങ്കരനായ വികാരിയച്ഛൻ നേതൃത്വം നൽകുമ്പോൾ അതിനൊപ്പം നിന്ന് ഉദ്യോഗസ്ഥന്മാരായാലും ഞങ്ങൾ ജനപ്രതിനിധിയായാലും മറ്റ് മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് നടത്തി ഈ തവണ നടത്താൻ.
എ എസ് പി ഹാർദിക് മീണ, സംഘാടക സമിതിയുടെ പാസ്റ്റർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ ബ്ലോക്ക് ഡിസ്ട്രിക്ട് പഞ്ചായത്തിലെ അംഗങ്ങൾ, വിവിധ ഉദ്യോഗസ്ഥർ, വിവിധ വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർ, മീഡിയ പ്രവർത്തകർ, എല്ലാവർക്കും എന്റെ നമസ്കാരം. ആ, കാഞ്ഞൂർ ഫെസ്റ്റിവലിടെ ഞാൻ മനസ്സിലാക്കിയത് ഒരു ആയിരം വർഷത്തിന്റെ ഒരു ഇതിഹാസമുണ്ട്. എല്ലാ മത ആ, മതങ്ങളും എല്ലാ റിലീജിയൻസും എല്ലാ people of all religions ഈ ഒരു ആ, കാഞ്ഞൂർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അത്ര ഒരു ഇതിഹാസം, അത്ര ഒരു എന്നാ ചരിത്ര ഈ ഒരു ഫെസ്റ്റിവലിന് ഉണ്ട്. ഈ വർഷം കൂടെ എം എൽ എ പറഞ്ഞതുപോലെ നല്ല ഗംഭീരമായിട്ടാണ് ആ, ആചരിക്കാൻ ആ, എല്ലാവരും ആലോചിച്ചിട്ടുള്ളത്. എല്ലാവിധ ആശംസകളുണ്ടായിരിക്കും. ഇതിന്റെ ആദ്യമായിട്ടുള്ള ഒരു മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറഞ്ഞാൽ സംഘാടക സമിതിയാണ്. സോ ഓർഗനൈസിംഗ് കമ്മിറ്റി പല പ്രാവശ്യം കൂടിയിട്ട് നല്ല അറേഞ്ച്മെന്റ്സ് ഓൾറെഡി ഒരുക്കിയിട്ടുണ്ട്.
ആ, അവരുടെ ഒരു ആ, you know വിശദമായിട്ടുള്ള ചർച്ച ഇവിടെ ഉണ്ടായിരിക്കും. ആ, മ- രണ്ടാമത്തത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ്. അവരുടെ ഒരുക്കങ്ങൾ ഉണ്ടായിരിക്കും. ആ, അതുകൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ആ, മൂന്നാമത്തതായിട്ട് നമുക്ക് ഇന്ന് ഒത്തിരി ജനങ്ങൾ വരുന്നത് കൊണ്ട് ആ, അത് you know ഗംഭീരമാക്കണമെന്ന് പറഞ്ഞാൽ ഒരു നല്ല ലോ ആൻഡ് ഓർഡർ ഇതുണ്ടാവണം. സോ പോലീസ് ആ, ബന്ദോബസ്ത് പ്ലാൻ റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ എ എസ് പി എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ മറ്റുള്ള വിവിധമായിട്ടുള്ള വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവരുടെ ഹെൽത്ത് ടീം ഇവിടെ സജ്ജീകരണ ആ, സജ്ജീകരണ കൊടുക്കേണ്ടതുണ്ട്. അതേമാതിരി ഫയർ ആൻഡ് റെസ്ക്യൂ ഉണ്ട്. അവരുടെ ഒരു you know fire ടെൻഡറും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ you know station ചെയ്യേണ്ടതുണ്ട്. പിന്നെ മറ്റുള്ള എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ K S E B, water authority, P W D roads, electrical, electronics, P W D buildings, ഇങ്ങനെ മറ്റുള്ള എഞ്ചിനീയറിംഗ് you know ഡിപ്പാർട്ട്മെന്റ്സുകളുണ്ട് who will you know who will be doing respective work. അതേമാതിരി motor M V D department ഉണ്ട്. റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ ഉദ്യോഗസ്ഥരുണ്ട് who will be doing the controlling of you know traffic control കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ പല പല ഡിപ്പാർട്ട്മെന്റ്സുകളാണ് ഈ ഒരു you know ഒരു ആ, ഉത്സവം മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എല്ലാവരുടെ ഒരു ടീം വർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പത്തൊമ്പത് ഇരുപതാണ് തിരുനാൾ. പിന്നെ ആ, എട്ടാം ഇടം, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇങ്ങനെ ഈ ആ, ഇത്ര ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്, കൂടുതൽ ക്രൗഡ് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. സോ എല്ലാവിധ you know സപ്പോർട്ടും ജില്ലാ ഭരണത്തിന്റെ ഉണ്ടായിരിക്കും. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും നന്നായിട്ട് ഏകോപിച്ചിട്ട് ആ ഒരു you know ഒരു പ്രോആക്റ്റീവായിട്ട് നമുക്ക് ഇൻഫർമേഷൻ ജനങ്ങൾക്ക് കൊടുത്തിട്ടും എവിടെയെല്ലാണ് അവർക്ക് ടോയ്ലറ്റ്സ്, എവിടെയാണ് അവർക്ക് ആ, വെള്ളത്തിന്റെ you know facility, ഇതെല്ലാം ഒരു പ്രോആക്റ്റീവായിട്ട് നമുക്ക് ജ- ജനങ്ങൾക്ക് അറിയിച്ചിട്ടും അവർ വരുമ്പോൾ അവർ ഒരു you know because they all come, എന്തുകൊണ്ടാണ് ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ച് കഷ്ടങ്ങൾ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക്
കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ജോയ് കണ്ണമ്പുഴ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ അമൽ പെരിയപ്പാടൻ, ഫാദർ റിൻസ് പുതുശ്ശേരി, ഫാദർ ജോസ് വലിയ കടവിൽ, തിരുനാൾ committee convener Shri Joy Edassery, joint convener Joshi Chettungal, secretary Biju Perumayan, joint secretary Lijo Aikkareth, treasurer Joji Puthussery, കൈകാരന്മാരായ ജോസി കോഴിക്കോടൻ, ജോസ് പാറയ്ക്ക, വൈസ് ചെയർമാൻ ഡേവിസ് വരേക്കുളം തുടങ്ങിയവർ സംസാരിച്ചു.
നല്ല അറേഞ്ച്മെന്റ്സ് already ഒരുക്കിയിട്ടുണ്ട്. ആ, അവരുടെ ഒരു you know വിശദമായിട്ടുള്ള ചർച്ച ഇവിടെ ഉണ്ടായിരിക്കും. ആ, മ- രണ്ടാമത്തത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ്.
നാളിതുവരെ നടത്തിയ ഒരുക്കങ്ങളെക്കുറിച്ച് യോഗത്തിൽ ചർച്ച ചെയ്തു. തിരുനാൾ ഭംഗിയായി നടത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ സമയബന്ധിതമായി ചെയ്യുന്നതിന് വേണ്ട നടപടികൾ ഉണ്ടാകണമെന്ന് കളക്ടർ നിർദ്ദേശിച്ചു. ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമാണ് ഈ വർഷവും തിരുനാൾ ആഘോഷിക്കുന്നത്. തിരുനാൾ ദിവസങ്ങളിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് പ്രത്യേകം ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.